അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹുമുല്ലദീന യഖൂലൂന ലാ തുൻഫിഖൂ അലാ മൻ ഇൻദ റസൂലില്ലാഹി ഹത്താ യൻഫളൂ വലില്ലാഹി ഖസാഇനുസ് സമാവാതി വൽ അർളി വലാകിന്നൽ മുനാഫിഖീന ലാ യഫ്ഖഹൂൻ. യഖൂലൂന ലഇൻ റജഅനാ ഇലൽ മദീനതി ലയുഖ്രിജന്നൽ അഅസ്സു മിൻഹൽ അദൽ വലില്ലാഹി ഖസാ വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീന വലാകിന്നൽ മുനാഫിഖീന ലാ യഅലമൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ. വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത് അൻ യഅതിയ അഹദകുമുൽ മൗത്ത് ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഇലാ അജലിൻ ഖരീബിൻ ഫഅസ്സദ്ദഖ വഅകും മിനസ് സ്വാലിഹീൻ. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. സദഖല്ലാഹുൽ അലിയുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ മുനാഫിഖൂൻ അതിൻ്റെ ഏഴ് മുതൽ പതിനൊന്ന് കൂടിയ ആയത്തുകളാണ്, അഥവാ അവസാനത്തെ അഞ്ച് ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥത്തിലേക്ക് വരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹുമുല്ലദീന യഖൂലൂന ലാ തുൻഫിഖൂ അലാ മൻ ഇൻദ റസൂലില്ലാഹി ഹത്താ യൻഫളൂ. ഹും അവർ, അല്ലദീന യഖൂലൂന പറയുന്നവരാണ്, ലാ തുൻഫിഖൂ നിങ്ങൾ ചിലവഴിക്കരുത് എന്ന്, നിങ്ങൾ ചിലവഴിക്കരുത് എന്ന് പറയുന്നവരാണ് അവർ. അലാമൻ ഐന്ദ റസൂലില്ലാഹി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലുള്ളവർക്ക്, അള്ളാഹുവിൻ്റെ ദൂതൻ്റെ അടുക്കലുള്ളവർക്കൊന്നും കൊടുക്കരുത് എന്ന് പറയുന്നവരാണവർ. ഹത്താ യൻഫളു, അവർ പിരിഞ്ഞു പോകുന്നത് വരെ, അഥവാ അങ്ങനെ കിട്ടാതിരിക്കുന്നാൽ അവർ പിരിഞ്ഞു പോകും. വലില്ലാഹിൽ അഇസ് വലില്ലാഹി ഖസായിനു സമാവാതി വൽ അർദ്, എന്നാൽ അള്ളാഹുവിനുള്ളതാണ് ആകാശങ്ങളുടെയും ഭൂമിയുടെയും ഒക്കെ ഖജാനകൾ. ആകാശങ്ങളുടെയും ഭൂമികളിലുമൊക്കെ ഖജനാവുകൾ അള്ളാഹുവിൻ്റേതാണ്, അഥവാ അള്ളാഹുവിനുള്ളതാണ്. വലാക്കിനൽ മുനാഫിഖീന ലാ യഫ്ഖഹൂൻ, എന്നാൽ മുനാഫിഖുകൾ ആ കാര്യം ഗ്രഹിക്കുന്നതേയില്ല, മനസ്സിലാക്കുന്നേയില്ല. യഖൂലൂന, അവർ പറയുന്നു, ലൈ റജഅന ഇലൽ മദീനത്തി, ഞങ്ങൾ മദീനയിലേക്ക് മടങ്ങിയെത്തിയാൽ ലയുഖ്രിജന്നൽ അഅ്സു, ലയുഖ്രിജന്ന പുറത്തു പോവുക തന്നെ ചെയ്യും, അൽ അഅ്സു മിൻഹ പുറത്താക്കുക തന്നെ ചെയ്യും, അൽ അഅ്സു ഏറ്റവും വലിയ ഇസ്സത്തുള്ളവർ, പ്രതാപമുള്ളവർ, അൽ അതല്ല ഏറ്റവും പരമ നിന്ദ്യരായ ആളുകളെ. അവിടെയുള്ള പ്രതാപികളായ ഞങ്ങൾ നിന്ദ്യരായ ആളുകളെ പുറത്താക്കും. വലില്ലാഹിൽ ഇസ്സത്തു, എന്നാൽ അള്ളാഹുവിനാണ് ഇസ്സത്തുള്ളത്, പ്രതാപമുള്ളത്. വലി റസൂലിഹി, അവൻ്റെ റസൂലിനുമാണ് പ്രതാപമുള്ളത്, ഇസ്സത്തുള്ളത്. വലാക്കിനൽ മുനാഫിഖീന ലാ യഅലമൂൻ, എന്നാൽ മുനാഫിക്കുകൾക്ക്, കപടവിശ്വാസികൾക്ക് അതറിയുന്നില്ല എന്ന് മാത്രമേ. യാ അയ്യുഹല്ലദീന ആമനു, ഹേ സത്യവിശ്വാസികളെ, ലാ തുൽഹിക്കും, നിങ്ങൾ നിങ്ങളെ അശ്രദ്ധരാക്കാതിരിക്കട്ടെ, അംവാലുക്കും നിങ്ങളുടെ ധനവും, വല ഔലാദുക്കും നിങ്ങളുടെ മക്കളും, നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങളെ അശ്രദ്ധരാക്കാതിരിക്കട്ടെ. അൻ ദിക്രില്ലാ, അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്നും. വമൻ യഫ്അൽ ദാലിക, അങ്ങനെ ആരെങ്കിലും ചെയ്താൽ, അങ്ങനെ ആരെങ്കിലും പ്രവർത്തിച്ചാൽ, ഫഉലായിക, അപ്പോൾ അവർ തന്നെയാണ് ഹുമുൽ ഖാസിറൂൻ, നഷ്ടകാരികളായവർ. അപ്പോൾ അവർ തന്നെയാണ് നഷ്ടപ്പെട്ടവർ, മുഴുവൻ നഷ്ടത്തിലായവർ. വാംഫിഖു, നിങ്ങൾ ചിലവിടുക, നിങ്ങൾ ചിലവഴിക്കുക, മിമ്മാ റസഖനാക്കും, നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന്, നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നിങ്ങൾ ചിലവഴിക്കുക. മിൻ ഖബ്ലി, മുമ്പ്, അൻ യഅ്തിയ അഹദക്കും, നിങ്ങളിൽ ആർക്കെങ്കിലും വരുന്നതിൻ്റെ, അൻ യഅ്തിയ അഹദക്കുമൽ മൗത്ത്, മരണം, നിങ്ങളിൽ ആർക്കെങ്കിലും, നിങ്ങളിൽ ഓരോരുത്തർക്കും മരണം വരുന്നതിന് മുമ്പ് നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കുക നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന്. ഫയഖൂല, അതേപോലെ തന്നെ പറയുന്നതിന് മുമ്പ്, റബ്ബി, രക്ഷിതാവേ, ലൗലാ അഖർതനി, എന്തുകൊണ്ടാണ് ഞങ്ങളെ പിന്തിപ്പിക്കാത്തത്, ഞങ്ങളെ എന്തുകൊണ്ടാണ് കുറച്ചുകൂടി പിന്തിപ്പിക്കാത്തത്? ഇലാ അജലിൻ ഖരീബ്, ഒരു അടുത്ത ഒരവധിയിലേക്ക്, ഒരടുത്ത അവധിയിലേക്ക് ഞങ്ങളെ എന്തുകൊണ്ടാണ് നിങ്ങൾ പിന്തിപ്പിക്കാത്തത്, താങ്കൾ നീ പിന്തിപ്പിക്കാത്തത്? ഫ അസദഖ, അപ്പോൾ ഞങ്ങൾ സദഖ ചെയ്തു കൊള്ളാം, ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദാനം ചെയ്യാം. വാക്കും മിന സ്വാലിഹീൻ, ഞാൻ സൽക്കർമ്മം ചെയ്ത ആളുകളിൽ ഉൾപ്പെടുകയും ചെയ്യാം, ഞാൻ സദഖ ചെയ്യാം, ഞാൻ സത്യ വിശ്വാസികളുടെ കൂട്ടത്തിൽ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുകയും ചെയ്യാം എന്ന്. വലൻ യുഅഖിർ അല്ലാഹു നഫ്സൻ, എന്നാൽ അള്ളാഹു ഒരാളെയും പിന്തിപ്പിക്കുകയില്ല. ഇദാ ജാ അജലുഹ, അവൻ്റെ അവധി വന്നെത്തിയാൽ അള്ളാഹു ഒരാളെയും വെച്ച് താമസിപ്പിക്കുകയില്ല അവരുടെ അവധി വന്നെത്തിയാൽ. അള്ളാഹു ഖബീറും ബിമാ തഅമലൂൻ, അള്ളാഹു ഖബീറാണ്, അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നവനാണ്. ബിമാ കാനു ബിമാ അള്ളാഹു ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നവനാണ്. സൂറത്തുൽ മുനാഫിഖൂൻ്റെ പേര് പോലെ തന്നെ അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത ആളുകളുടെ സ്വഭാവം വരച്ച് കാണിക്കുകയാണ് ഈ സൂറത്തിലൂടെ. ചാരിവെച്ച മരത്തടി പോലെയാണ് എന്ന് മുനാഫിക്കുകളെ സംബന്ധിച്ച് തൊട്ട് മുമ്പത്തെ ആയത്തിൽ പറഞ്ഞു. ഇവിടെ അവരുടെ സംസാരമാണ്. ഹുമല്ലദീന യഖൂലൂൻ, അവർ പറയുന്നു, ലാ തുൻഫിഖു അലാ മൻ ഇൻദ റസൂലില്ലാ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒപ്പമുള്ളവർ അഥവാ അഥവാ മുഹാജിറുകൾ, ഹിജ്റ ചെയ്തു വന്ന ആളുകൾ, അവർക്കൊന്നും കൊടുക്കരുത്. ഹത്താ യൻഫദു, അവർ പിരിഞ്ഞു പോകുന്നത് വരെ. അപ്പോൾ റസൂലിൻ്റെ അടുത്ത് നിന്ന് മുഹാജിറുകളൊക്കെ പിരിഞ്ഞു പോകും, അതിന് വേണ്ടിയിട്ട് ഒന്നും കൊടുക്കാതിരിക്കണം എന്നാണ് പറയുന്നത്. ഭക്ഷണം തീർന്നു പോകും എന്നൊരർത്ഥത്തിലുള്ള പ്രയോഗവും അതിൽ നടത്താറുണ്ട്. ഏതായാലും അവർ പിരിഞ്ഞു പോകുന്നവരെ അവർക്കൊന്നും കൊടുക്കല്ല. എന്നാൽ അള്ളാഹുവിൻ്റെ സ്ഥിതി എന്താ? വലില്ലാഹി ഖസായിനു സമാവാത്തി വലർന്ന്, ആകാശഭൂമികളുടെ ഖജനാവ് മുഴുവൻ അള്ളാഹുവിൻ്റെതാണ്. ഈ ലോകത്ത് ആർക്കെന്ത് കൊടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് അള്ളാഹു മാത്രമാണ്. അള്ളാഹുവിന് മാത്രമേ അത് കഴിയുള്ളൂ. നമ്മൾ കൃഷി നട്ടു എന്ന് വിചാരിക്കുക, അതൊന്നായിട്ട് ചാഴിയായിപ്പോയി, അല്ലെങ്കിൽ ഒന്നിനും പറ്റാത്ത രൂപത്തിലായിപ്പോയി, അല്ലെങ്കിൽ വെള്ളപ്പൊക്കം വന്നു, മറ്റേതെങ്കിലും നിലക്ക് നശിച്ചു പോയി, ആർക്കെന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ സഹായിക്കാൻ പറ്റും? ഒന്നും കഴിയില്ല. വലില്ലാഹിൽ ഇസ്സത്ത്. എന്നാൽ അള്ളാഹുവിനാണ് ഖസായിനു സമാവാത്തി വലർന്ന്, ആകാശഭൂമികളുടെ ഖജനാവ് അള്ളാഹിൻ്റെ കയ്യിലാണ്. വലാക്കിനൽ മുനാഫിഖൻ ലാ യഫ്ഖഹൂൻ, എന്നാൽ മുനാഫിക്കുകൾക്ക് അതിനെപ്പറ്റിയുള്ള യാതൊരു ഗ്രാഹ്യതയുമില്ല, ഒരറിവുമില്ല. അവർക്കതിനെ സംബന്ധിച്ച് ഒന്നും മനസ്സിലാവുകയില്ല എന്നർത്ഥം. യഖൂലൂന, അവർ പറയണം, ലൈർ റജൈനായിലിൽ മദീനത്തി, ഞങ്ങളെങ്ങാനും പട്ടണത്തിൽ മദീനയിലേക്ക് മടങ്ങി വന്നാൽ ലയുഖ്രിജന്നൽ അഅസ്സു മിൻഹൽ അദല്ല്, ഞങ്ങളിലുള്ള ഇസ്സത്തുള്ള പ്രതാപമുള്ള ആളുകൾ പ്രതാപമില്ലാത്ത ആളുകളെ, നിന്ദ്യരായ ആളുകളെ പുറത്താക്കും. അഥവാ മദീനക്കാരായ ആളുകൾ, മദീനയിൽ നേരത്തെ നിൽക്കുന്ന ആളുകൾ, ഞങ്ങൾക്കാണ് ഇസ്സത്ത്, ഞങ്ങൾ ദരിദ്രരായ ഇവിടുന്ന് വന്ന മറ്റ് മുഹമ്മദ് നബീനെ കൂടെ നിന്നിട്ടുള്ള ആൾക്കാരെ പിടിച്ച് പുറത്താക്കും. ഇത് യഥാർത്ഥത്തിൽ അബ്ദുല്ലാഹിബിന് ഉബയ്യിൻ്റെ കൂട്ടത്തിലുള്ള ഒരാളും, അഥവാ അബ്ദുല്ലാഹിബിൻ ഉബയ്യിൻ്റെ ജോലി ചെയ്യുന്ന ഒരാളും, അതേപോലെ തന്നെ ഉമർ ഖത്താബിൻ്റെ കൂടെ ജോലി ചെയ്യുന്നയാളും തമ്മിലുണ്ടായ ഒരു വാഗ്വാദവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ വാക്ക് വന്നത്. എന്നാൽ എല്ലാവർക്കും ബാധകവുമാണ് ഈ കാര്യം. അവർ തമ്മിൽ പറഞ്ഞപ്പോൾ, അവർ സംസാരിച്ചപ്പോൾ, യുദ്ധക്കളത്തിൽ വെച്ച് വാക്കു വാക്സരമങ്ങൾ നടത്തിയ സമയത്ത് അബ്ദുല്ലാഹിബ് ഉബൈനെ സംബന്ധിച്ച് വളരെ മോശമായ കാര്യം ഉമർ ഖത്താബിൻ്റെ ആൾ പറയുകയുണ്ടായി. അയാൾക്കൊന്നിനും കഴിയില്ല എന്ന രൂപത്തിൽ തന്നെ അയാൾ ഈ ഈ രൂപത്തിൽ മുനാഫിക്കാണ് എന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ നടത്തുകയുണ്ടായി. അപ്പോൾ അബ്ദുല്ലാഹിബ് ഉബൈ അവിടെ വെച്ച് പറഞ്ഞു, ഞങ്ങൾ മദീനയിലെത്തട്ടെ, ഈ യുദ്ധം കഴിയട്ടെ, എന്നിട്ട് ഞങ്ങൾ മദീനയിലെത്തട്ടെ, കാണിച്ചു തരാം. എന്നിട്ട് ഞങ്ങൾ നാട്ടുകാരായ ഈ പറഞ്ഞ ശക്തിയുള്ള പ്രതാപമുള്ള ഞങ്ങൾ ഇസ്സത്തില്ലാത്ത നിന്ദ്യരായ ആളുകളെ മുഴുവൻ മദീനത്ത് ഞങ്ങൾ പുറത്താക്കും, ഞങ്ങളത് കാണിച്ചു തരാമെന്ന് പറയാം. അപ്പോൾ അള്ളാഹു അവരെ വെല്ലുവിളിച്ചോട് പറയുന്നു, വലില്ലാഹിൽ ഇസ്സത്ത്, എന്നാൽ അള്ളാഹുവിനാണ് പ്രതാപമുള്ളത്, കഴിവ് മൊത്തം അള്ളാഹുവിനാണ്. ഇസ്സത്ത് എന്ന് പറഞ്ഞാൽ പ്രതാപമാണ്, അത് അഹങ്കാരമല്ല, സ്വത്തത്തെ സംബന്ധിച്ചുള്ള തിരിച്ചറിവാണ്. ഞങ്ങൾക്ക് ഇസ്സത്തുണ്ട് എന്നുള്ളത് ഓരോ വിശ്വാസിയും മനസ്സിലാക്കിയേ പറ്റൂ, കാരണം അള്ളാഹുവാണ് അവരെ നിയന്ത്രിക്കുന്നത്. വലിയ റസൂലിഹി, അതുപോലെ തന്നെ അള്ളാഹിൻ്റെ റസൂലിനുമാണ് ഇസ്സത്തുള്ളത്. വലിയ മുഅ്മിനീന, സത്യവിശ്വാസികൾക്കുമാണ് ഇസ്സത്തുള്ളത്. വലാക്കിനൽ മുനാഫിഖീന ലാ യഫ്ഖഹൂൻ, എന്നാൽ കപടവിശ്വാസി, കാരണം ഇവിടെ വിശ്വാസമില്ല അവിടെയും വിശ്വാസമില്ലാത്ത രൂപത്തിൽ അനീതിയുടെ നടക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് അവർക്ക് അതിനെപ്പറ്റി ഒരു വിവരം ഉണ്ടാവുകയില്ല എന്നർത്ഥം. എന്നിട്ട് അള്ളാഹു പൊതുവെ വിശ്വാസി സമൂഹത്തോടും എല്ലാവരോടുമായി ഉണർത്തുക, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ, അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്ന് നിങ്ങളുടെ ധനമോ നിങ്ങളുടെ മക്കളോ നിങ്ങളെ അശ്രദ്ധരാക്കാതിരിക്കട്ടെ. ഇത് അള്ളാഹുവിനെ സ്മരിക്കുക എന്ന് പറഞ്ഞാൽ നമസ്കാരവും സക്കാത്തും ഹജ്ജും പോലുള്ള എല്ലാ നിർബന്ധ അനുഷ്ഠാനങ്ങളുമാണ്. അതൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ട് സ്വത്തിൻ്റെയും സന്താനങ്ങളുടെയും പിറകെ പോവുകയാണെന്ന് വിചാരിച്ചാൽ എക്കാലവുമുള്ള ആളുകൾക്ക് നഷ്ടം സംഭവിക്കും എന്ന സൂചന നൽകുകയാണ് ഇവിടെ.
വമൻ യഫ്അൽ ദാലിക്, അങ്ങനെ ആരെങ്കിലും ചെയ്താൽ ഫൗലായിക ഹുമുൽ ഖാസിറൂൻ, അവർക്ക് ഇഹപര നഷ്ടം, മൊത്തം അവർക്ക് നഷ്ടത്തിലാണ്. അപ്പോൾ അൻഫിഖൂ മിമ്മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണം. മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്, നിങ്ങൾക്ക് മരണം വന്നതിന് മുമ്പ്. നിർബന്ധദാനവും അതേപോലെ തന്നെ നിർബന്ധമായ അനുഷ്ഠാനങ്ങളും ഒക്കെ തന്നെ മരണം വരുന്നതിന് മുമ്പ് ചെയ്തു തീർക്കണം. റൂഹ് തൊണ്ടൻകോയിലെത്തിയാൽ പിന്നെ അള്ളാഹു ഒരാളുടെ കർമ്മങ്ങളും സ്വീകരിക്കുകയില്ല എന്നർത്ഥം. ഫയഖൂല, അതേപോലെ തന്നെ അപ്പ പറയും, റബ്ബി, എൻ്റെ റബ്ബേ, ലൗല അഖറത്തിനി ഇലാ അജലിൻ ഖരീബ്, ഒരു നിശ്ചിത അവധിയിലേക്ക്, ഒരു ചെറിയൊരു അവധിയിലേക്ക് ഞങ്ങൾ എന്താണ് നീ നീട്ടിത്തരാത്തത്? മരണം ഇങ്ങനെ ആസന്നമായി നിൽക്കുന്ന, മരിക്കുമെന്ന് ഉറപ്പുള്ള സമയത്ത് ഓരോ മനുഷ്യനും പറഞ്ഞു പോകും, കുറച്ചുകൂടി നേരത്തേക്ക് ഞങ്ങളൊന്ന് നീട്ടിത്തരൂ. ഫസ്വദഖ, ഞാൻ സദഖ ചെയ്തുകൊള്ളാം. വാക്കും മിന സ്വാലിഹീൻ, സൽക്കർമ്മം ചെയ്യുന്ന ആൾക്കാരെ കൂട്ടത്തിൽ പെടാം. കുറേയൊക്കെ ഞാൻ ചെയ്തു പോയതാണ്, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ നല്ല ആളായി മാറാം, എന്നെ ഒന്ന് അങ്ങോട്ട് നീട്ടിത്താ എന്ന് പറയാൻ തുടങ്ങും. പക്ഷേ വലൻ യുഅഖിറ അല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹ, അജലെത്തിയാൽ, സമയത്തിയാൽ, ചിലപ്പോൾ നമ്മൾ ആൾക്കാരെ മുഖത്ത് തുണിയിട്ടൊക്കെ ചെയ്യും മരിച്ചെന്ന് വിചാരിച്ചിട്ട്, അത് അജലല്ല, അത് നമ്മളുടെ തോന്നൽ മാത്രമാണ്. അവധി എത്തിക്കഴിഞ്ഞാൽ ഒരാളെയും ഒരു നിമിഷം പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല നീട്ടിയിടുന്ന പ്രശ്നമില്ല. വലൻ യുഅഖിറ അല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹ, അജലെത്തിക്കഴിഞ്ഞാൽ, അവധി എത്തിക്കഴിഞ്ഞാൽ ഒരാളെയും അള്ളാഹു പിന്തിക്കുകയില്ല. അള്ളാഹു ഖബീർ ബിമാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് അള്ളാഹുവിന് ശരിക്കറിയാം, വളരെ വ്യക്തമായ അറിവ് അള്ളാഹുവിനുണ്ട് എന്നർത്ഥം. പക്ഷേ ഈ സന്ദർഭം എന്താണെന്നറിയില്ല, ആയുസ് എപ്പോഴാണെന്നറിയില്ല തീരുക. ആയുസ്സിന് അതുപോലെ തന്നെ മുൻകൂട്ടി അള്ളാഹു നിശ്ചയിച്ച ഒരു സമയമുണ്ട്. ആ സമയമെത്തിയാൽ അള്ളാഹു ആരെയും പിന്നീട് ഒരു നിമിഷം പോലും നീട്ടിവെക്കുകയില്ല, നീട്ടിയിടുകയില്ല. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെല്ലാം സഹായിക്കട്ടെ. വന്നുപോയ അബദ്ധങ്ങളും വന്നുപോയ പോയ തെറ്റുകുറ്റങ്ങളുമൊക്കെ അള്ളാഹു നമുക്ക് പുറത്ത് മാപ്പാക്കി തരട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.